നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കോളിഫ്ലവർ കൊണ്ടൊരു ഫ്രൈ ആണ്. ആദ്യം തന്നെ നമ്മൾ കോളിഫ്ലവർ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചൂട് വെള്ളത്തിലേക്കിടാം. നമ്മുടെ വെള്ളമെല്ലാം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് മിനിറ്റ് നമുക്ക് കോളിഫ്ലവർ ഇട്ട് തിളപ്പിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കോളിഫ്ലവർ ഊറ്റി മാറ്റിയെടുക്കാം. നമ്മൾ കോളിഫ്ലവർ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ വരണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് സവാളയൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വരട്ടി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കാം. മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. സ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുക. കുരുമുളക് പൊടി ചേർക്കുക. കാൽ സ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർക്കുക. മഞ്ഞൾപ്പൊടി, കായപ്പൊടി. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക.
മൂത്തതിന് ശേഷം നമുക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇതിനി നല്ലതുപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവറും ചേർത്തതിന് ശേഷം നമുക്ക് ഗ്രേവി ഒന്ന് തിക്കാവുന്ന വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. കോളിഫ്ലവറിലോട്ടെല്ലാം മസാല പിടിക്കുന്നത് വരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഗ്രേവി കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. നമുക്കൊരു ഫ്രൈ ആയിട്ടാണ് വേണ്ടുന്നത്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
ഇതുപോലൊരു കോളിഫ്ലവർ ഫ്രൈ തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. ബായ്.